സർ നമസ്കാരം.
നമസ്തേ.
അമേരിക്കൻ താല്പര്യങ്ങൾക്ക് ഇന്ത്യ വഴങ്ങുമോ എന്നതാണ് ചർച്ച. ജൂലൈ എട്ടാം തീയതിക്കുള്ളിൽ ഇന്ത്യയും അമേരിക്കയും അമേരിക്കയ്ക്കും ഇടയിൽ ഒരു വ്യാപാര കരാർ ഒപ്പുവെക്കാനുള്ള സാധ്യതയുണ്ടോ? അതിനുണ്ടെന്ന് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, ഏപ്രിൽ രണ്ടാം തീയതിയാണ് ഡൊണാൾഡ് ട്രംപ് അമേരിക്ക പല രാജ്യങ്ങൾക്കും മേൽ ഈ റെസിപ്രോക്കൽ ടാരിഫ് ഇരുപത്തിയാറ് ശതമാനത്തോളം വരുന്ന റെസിപ്രോക്കൽ ടാരിഫ് ഇന്ത്യക്കടക്കം ചുമത്തിയത്. അപ്പൊ അത് പ്രാബല്യത്തിൽ വരണ്ടെങ്കിൽ നമ്മളുമായിട്ട് ഒരു ട്രേഡ് ഡീലിൽ നിങ്ങൾ വരണമെന്നതാണ് വ്യവസ്ഥ. അപ്പൊ അതിന് ഒരു തൊണ്ണൂറ് ദിവസത്തെ സമയമാണ് സമയപരിധിയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതിന്റെ ഒരു കാലാവധി ജൂലൈ എട്ടാം തീയതി അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അതിനുള്ളിൽ ഇരു രാജ്യങ്ങൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു കരാറ് ഒപ്പുവെക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇപ്പോൾ അമേരിക്കയ്ക്ക് പല വിധത്തിലുള്ള ആവശ്യങ്ങളുണ്ട്. അതായത് അഗ്രികൾച്ചർ, ഡയറി സെക്ടറിലൊക്കെ പിടിമുറുക്കുക, അതോടൊപ്പം തന്നെ ഈ ജനറ്റിക്കലി മോഡിഫൈഡ് ക്രോപ്പിനുള്ളൊരു മാർക്കറ്റ് ഇന്ത്യയിൽ ഒരുക്കി തരിക തുടങ്ങിയ പല രീതിയിലുള്ള ആവശ്യങ്ങൾ, പല പ്രൊഡക്ട്സിന്റെയും ടാരിഫുകൾ കുറയ്ക്കുക തുടങ്ങിയ നിരവധിയായിട്ടുള്ള അമേരിക്കൻ താല്പര്യങ്ങളും ഉണ്ട്. അപ്പം എന്തായിരിക്കും സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? ഒരു കരാറ് ഒപ്പുവെക്കാനുള്ള സാധ്യതയുണ്ടോ? ഇന്ത്യക്ക് ഉള്ള ആശങ്കകൾ എന്തൊക്കെയാണ്? ഇപ്പം രാജേഷ് അഗർവാളിന്റെ നേതൃത്വത്തിൽ Special Secretary Department of Commerce ചർച്ചകൾ സജീവമായിട്ട് വാഷിംഗ്ടണിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്ന പ്രധാനപ്പെട്ടുള്ള കാര്യങ്ങൾ?
ജൂലൈ എട്ടാം തീയതിയോട് കൂടി അമേരിക്കയുമായിട്ടുള്ള വ്യാപാര കരാർ ഒപ്പുവെക്കുക, ഇല്ലെങ്കിൽ ഇരുപത്തിയാറ് ശതമാനം ടാക്സ് എല്ലാ ഉൽപ്പന്നങ്ങളുടെ മേലും ചുമത്തും, അത് നേരിടാൻ തയ്യാറാകുക. ഇതാണ് ട്രംപ് നൽകുന്ന പിന്നെ ഒരു മുന്നറിയിപ്പ്. അതായത് ഇപ്പോൾ തന്നെ പത്ത് ശതമാനം നികുതി ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തുന്നുണ്ട്. അതിനൊപ്പം ഇരുപത്തിയാറ് ശതമാനവും കൂടെ ചേർത്തിട്ട് മുപ്പത്തിയാറ് ശതമാനം ജൂലൈ ഒൻപത് തൊട്ട് ഇന്ത്യ ഇന്ത്യയിൽ നിന്നുള്ള നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചുമത്തും എന്നതാണ് ട്രംപിന്റെ ഒരു പിന്നെ ഭീഷണി. ഈ പറഞ്ഞതുപോലെ എന്താണ് ട്രംപ് ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ ഇന്ത്യയുടെ എല്ലാ മേഖലയിലും വിപണി തുറന്നിടണമെന്നാണ് ട്രംപിന്റെ ആഗ്രഹം. പക്ഷെ ട്രംപ് തന്നെ പറയുന്നുണ്ട് അത് നടക്കുന്ന കാര്യമാണെന്ന് തോന്നുന്നില്ല എന്നുള്ള അർത്ഥത്തിൽ ഡൊണാൾഡ് ട്രംപ് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ആദ്യമായിട്ട് ആമുഖമായിട്ട് ഈ ഒരു പിന്നെ ട്രേഡ് റെസിപ്രോക്കൽ താരിഫ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ കുറിച്ചിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഞാനൊന്ന് ഒന്ന് പറയാം. അതായത് ഈ അത് റെസിപ്രോക്കൽ താരിഫിന്റെ ഒരു ലക്ഷ്യം അമേരിക്കയുടെ കയറ്റുമതി വർദ്ധിപ്പിക്കുക, അമേരിക്കയുടെ വ്യാപാര കമ്മി കുറയ്ക്കുക. ഇതാണ് ട്രംപിന്റെ മുന്നിലുള്ള ഒരു വെല്ലുവിളി. അപ്പൊ അതിന് ട്രംപ് കണ്ടുപിടിച്ച ഒരു മാർഗമാണ് അമേരിക്കയുടെ കോമ്പീറ്റൻസി വർദ്ധിപ്പിക്കാനല്ല ട്രംപ് നോക്കുന്നത്. കാരണം സത്യസന്ധമായിട്ട് പറഞ്ഞ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് അത്ര വലിയ കോമ്പീറ്റൻസി ഒന്നുമില്ല. ഭീമാകാരമായ അമേരിക്കൻ കാറുകൾ, പ്രത്യേകിച്ച് നമ്മൾ ഈ ഗൾഫിലൊക്കെ ജോലി ചെയ്തിട്ടുള്ള ആൾക്കാർക്കറിയാം, ജിയുടെ കുറെ കാറുകളുണ്ട്. ഒരു ബസ്സിന്റെ ഏതാണ്ട് ആ വലിപ്പം, ഒരു മിനി ബസ് പോലൊക്കെയുള്ള കുറച്ച് കാറുണ്ട്. അത് ഈ ഡീസലും പെട്രോളും ഒക്കെ എത്ര ഒഴിച്ചാലും അതിനകത്തിൽ പിന്നെ നിറയത്തില്ല. അതുപോലെ വളരെ കുറഞ്ഞ മൈലേജ്, ഇങ്ങനെയൊക്കെയുള്ള കുറെ കാറുകൾ. പിന്നെ അതുപോലുള്ള ഉൽപ്പന്ന ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളാണെങ്കിൽ അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ ലോകത്തെ എവിടെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്? അതായത് സ്വന്തം രാജ്യത്തിന്റെ കോമ്പീറ്റൻസി വർദ്ധിപ്പിക്കാതെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഉൽപ്പന്നങ്ങൾ അമേരിക്കക്കാർ എന്തുകൊണ്ടാണ് വാങ്ങുന്നതെന്ന് തിരിച്ചറിയാതെ അമേ ട്രംപ് എടുത്ത ഒരു തീരുമാനമാണ് ഈ പറയുന്ന ഒരു താരിഫ് യുദ്ധം എന്ന് പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. അപ്പൊ ട്രംപിന്റെ ലക്ഷ്യം അതാണ്. ഇപ്പോ ഇന്ത്യ പിന്നെ അമേരിക്ക ചർച്ചകൾ വഴിമുട്ടി നിൽക്കുന്നത് ഗൗതം സൂചിപ്പിച്ചതുപോലെ ഈ കാർഷിക മേഖലയിലാണ് ഒന്നാമത്തെ വിഷയം. കാർഷിക മേഖല, കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണി തുറന്നിടുക. അത് ആപ്പിൾ തൊട്ട് പിന്നെ അമേരിക്കയുടെ ഡയറി, അതായത് കാർഷിക ഉൽപ്പന്നങ്ങൾ മാത്രമല്ല, കാർഷിക മേഖല, ഡയറി, അതായത് പാലും പാലധിഷ്ഠിത ഉൽപ്പന്നങ്ങളും, അതുപോലെ തന്നെ എനർജി സെക്ടർ, ഊർജ മേഖല, ഇങ്ങനെ പിന്നെ കുറച്ച് മേഖലകളിൽ അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഇന്ത്യ നികുതി ചുമത്താൻ പാടില്ല, അല്ലെങ്കിൽ വളരെ കുറഞ്ഞ നികുതിയിലേക്ക് ഇന്ത്യ എത്തണം. ഇതാണ് ട്രംപിന്റെ ഒരു പിന്നെ ഒരു ആവശ്യം. ഇനി അടുത്തതെന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ആഗ്രഹിക്കുന്നത് ഇന്ത്യയിൽ നിന്നുള്ള ടെക്സ്റ്റൈൽസ്, അതായത് തുണിത്തരങ്ങൾ, അതുപോലെ ഡേ പിന്നെ ലെതർ ഉൽപ്പന്നങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്നുള്ള ഓട്ടോമൊബൈൽ പാർട്സ്. ഇപ്പോൾ ഓട്ടോമൊബൈൽ പാർട്സിന്റെ നിർമ്മാണത്തിൽ ഇന്ത്യ ഇന്ത്യ വലിയ മുന്നേറ്റം ഉണ്ട് ഇന്ത്യക്ക്. അപ്പോൾ ഓട്ടോമൊബൈൽ പാർട്സ്, പിന്നെ അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്നുള്ള ഫാർമസ്യൂട്ടിക്കൽ ഐറ്റംസ്. അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ജനറിക് മരുന്നുകൾ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളവയ്ക്കെതിരെ ഉള്ള ഒരു പ്രതിരോധം അമേരിക്ക കുറയ്ക്കുകയും വിപണിയിൽ, അമേരിക്കൻ വിപണിയിൽ സുഗമമായിട്ട് ഇന്ത്യക്ക് വിറ്റഴിക്കാൻ പറ്റുകയും ചെയ്യും. ഇന്ത്യ കുറെയൊക്കെ വിട്ടുവീഴ്ചയ്ക്ക് കാർഷിക മേഖലയിൽ തയ്യാറാണ്. അപ്പോൾ അതിലെ ഒരു കല്ലുകടിയാണ് ഈ പറയുന്ന ജനറ്റിക്കലി ട്രാൻസ്ജെൻഡർ ക്രോപ്പുകൾ, ട്രാൻസ്ജെനിക് സോറി ട്രാൻസ്ജെനിക് ക്രോപ്പ്, അതായത് ജനറ്റിക്കലി മോഡിഫൈഡ് ക്രോപ്സ് എന്ന് പറയുന്നത്. ഈ ജനറ്റിക്കലി മോഡിഫൈഡ് ക്രോപ്സ് നമ്മുടെ നാട്ടിൽ അധികം നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഇത് എനിക്ക് തോന്നുന്നു കോട്ടണിൽ കോട്ടന്റെ കാര്യത്തിൽ അതിവിടെ പിന്നെ ഇന്ത്യയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയിൽ അത് അത്തരം ക്രോപ്പുകൾ വളർത്തുന്നുണ്ട്. പക്ഷെ ഭക്ഷ്യയോഗ്യമായ പിന്നെ അതുപോലെ ധാന്യങ്ങൾ, ഇതിലൊന്നും തന്നെ നമ്മൾ ജനറ്റിക്കലി മോഡിഫൈഡ് ക്രോപ്സിനെ സ്വാഗതം ചെയ്യുന്നില്ല. ഈ ജനറ്റിക്കലി മോഡിഫൈഡ് ക്രോപ്സ് എന്ന് പറയുന്നതിന്റെ ഒരു പ്രത്യേകത, അത് പല കാര്യത്തെയും ചെറുക്കാൻ പ്രതിരോധ ശേഷിയുള്ളതാണ്. ഉദാഹരണത്തിന് ഈ കാലാവസ്ഥ, ചിലപ്പോൾ വരൾച്ച ഒരു പരിധിവരെ ചെറുക്കാം, അതുപോലെ തന്നെ കീടശല്യത്തെ ചെറുക്കാം. പക്ഷെ അത് മനുഷ്യന്റെ ആരോഗ്യത്തിന് ചില വെല്ലുവിളികൾ ഉയർത്താം. അതുപോലെ തന്നെ ചില കമ്പനികളാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതിന്റെ വിത്ത് എടുത്തിട്ട് പിന്നെ കുഴിച്ചിട്ടാ പിന്നെ കിളിക്കില്ല. അപ്പൊ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഓരോ തവണയും കമ്പനിയെ ഡിപ്പെൻഡ് ചെയ്യേണ്ടവർ. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇതിനകത്തിലുണ്ട്. അപ്പോ അത് ട്രംപ് പറയുന്ന ഈ എട്ടാം തീയതിക്കുള്ളിൽ ഇന്ത്യ അതിൽ ഒപ്പുവെക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ആണെങ്കിൽ ഒപ്പുവെക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യയുടെ ആവശ്യങ്ങൾ കൃത്യമായ രീതിയിൽ ട്രംപ് പരിഗണിക്കേണ്ടി വരും. പക്ഷെ അമേരിക്കയുടെ ട്രംപിന് വളരെ കൃത്യമായിട്ട് അറിയാം, അമേരിക്കൻ വിപണിയിൽ പല ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കും വലിയ സ്വാധീനമുണ്ട്. ഇന്ത്യ അമേരിക്കൻ വ്യാപാരം എന്ന് പറയും, ഇപ്പൊ അമേരിക്കയുടെ വലിയ ഭക്തന്മാര് നമ്മുടെ നാട്ടിലുണ്ട്. അവരുടെയൊക്കെ വിചാരം അമേരിക്ക പിന്നെ ഇന്ത്യയായിട്ടുള്ള വ്യാപാരത്തിൽ അമേരിക്കയ്ക്കാ മുൻകൈ എന്ന്. തിരിച്ചാണ് യഥാർത്ഥത്തില്. ഇപ്പൊ ഈ കഴിഞ്ഞ വർഷമൊക്കെ ഇന്ത്യ അമേരിക്കൻ വ്യാപാരം അത് നൂറ്റി നാൽപ്പതോളം ബില്യൺ യു എസ് ഡോളറിന്റെയാണ്. അതിൽ ഇന്ത്യക്ക് ഏതാണ്ട് ഒരു നാൽപ്പത് ബില്യൺ ഡോളറിന്റെ പ്രോഫി സർപ്ലസ് ഉണ്ട് ഇന്ത്യക്ക്. ഈ വരുന്ന, അതായത് ഈ കൊല്ലം ട്വന്റി ട്വന്റി ഫൈവില് അമേരിക്ക ഇന്ത്യ വ്യാപാരം one ninety one billion U S dollar ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഒരു വ്യാപാരം ഇന്ത്യക്ക് അനുകൂലവും ഈ പിന്നെ അത് അമേരിക്കയ്ക്ക് നഷ്ടവുമാണ്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് വില കുറവാണ്. പിന്നെ അമേരിക്കയിലെ മരുന്ന്, അമേരിക്കയിൽ ജീവിക്കുന്ന ആൾക്കാർക്കറിയാം അമേരിക്കയിൽ ഒരു ഡോക്ടറെ കാണണമെങ്കിൽ എന്തുമാത്രം ബുദ്ധിമുട്ടാണെന്ന്. അമേരിക്കയിലൊക്കെ മരുന്നിന് കൊല്ലുന്ന വിലയാണ്. ഇൻഷുറൻസ് എടുക്കാത്ത ഒരു മനുഷ്യനും മരുന്ന് വാങ്ങിക്കാനൊന്നും പറ്റില്ല. അപ്പോ ഇന്ത്യയിലെ മരുന്ന് മരുന്നുകൾക്കാകട്ടെ, ജീവൻ രക്ഷാ മരുന്നുകൾ ഉൾപ്പെടെയുള്ളവയ്ക്കാകട്ടെ, അതിന് സുപ്പീരിയർ ക്വാളിറ്റി ഉണ്ട്, അതേസമയം ചീപ്പുമാണ്. വെറുതെ അല്ല, പിന്നെ മൈക്രോസോഫ്റ്റ് ഫൗണ്ടേഷൻ പോലും വാക്സിൻ നിർമ്മാണത്തിനായിട്ട് ഇന്ത്യയിലെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുമായിട്ടാണ് പിന്നെ കൈകോർക്കുന്നത്. ഇന്ത്യയാണ് ലോകത്തിലെ വാക്സിൻ ക്യാപിറ്റൽ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ കോമ്പിറ്റൻസിയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയെ വെല്ലുവിളിക്കാൻ നമുക്ക് സാധിക്കുന്നത്. ഈ കോമ്പിറ്റൻസിയെ മറികടക്കാൻ അമേരിക്കയ്ക്ക് ഒരു വഴിയുമില്ല. അത് കാരണമാണ് അവർ ഈ പറയുന്ന നികുതികൾ കൊണ്ടുവന്ന് പലരുടെയും തലക്കിടിക്കുന്നത്. ഇത് ഇതിനെപ്പറ്റി പറയുമ്പോൾ ഒരു കാര്യം ഒന്ന് പറയണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതായത് ഈ ലോകത്തിന്റെ മേലൊരു അധീശത്വം കൊണ്ടുവരാനായിട്ട് സായിപ്പ് കണ്ടെത്തിയ ഒരു കുറുക്ക് വഴിയാണ് ഈ വ്യാപാരം. പണ്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും ഇത് തന്നെയാണ് ചെയ്തത്.
അതായത് സായിപ്പിനറിയാം ഇവിടെ വന്ന് യുദ്ധം ചെയ്താല് അങ്ങനെ അങ്ങ് തിരിച്ചു പോകത്തില്ല. ഇറാനുമായിട്ട് ഇപ്പൊ അമേരിക്ക യുദ്ധം ചെയ്തിട്ട് എന്തായി? ഇറാന്റെ ഇപ്പൊ ഇന്ന് രാവിലെ ഞാൻ മാധ്യമങ്ങളിൽ വായിച്ചു, ഖമേനി പിന്നെ ട്രംപിനെ കൊല്ലാനായിട്ട് ജിഹാദ് തുടങ്ങുക.
ഉം. ഉം.
അതവിടെ നിൽക്കട്ടെ. അതായത് അമേരിക്കൻ ഉദ്യോഗസ്ഥന്മാർ ഈ കമ്പനികളിൽ ജോലി ചെയ്യാനായിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് എത്തും. ഇങ്ങനെ മറ്റു രാജ്യങ്ങളിൽ കടന്നു കയറാം എന്നുള്ള ഒരു തന്ത്രമാണ് ഈ വ്യാപാര കരാറുകളിലൂടെ അമേരിക്ക നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് സ്വാഭാവികമായിട്ടും മറ്റു രാജ്യങ്ങളുടെ പോളിസികളെ തന്നെ ബാധിക്കുന്ന രീതിയിലാണ് അമേരിക്ക ഇപ്പോൾ ഇടപെടുന്നത്. അപ്പോ അവർക്ക് സൈനികമായി ഇടപെടാൻ പറ്റാത്ത, അല്ലെങ്കിൽ സൈനികമായി ഇടപെട്ടാൽ അവർക്കുണ്ടാകുന്ന തിരിച്ചടികൾ അതില്ലാതാക്കാനാണ് ഈ വ്യാപാരത്തിലൂടെ അവർ ശ്രമിക്കുന്നത്. ഇത് പണ്ട് തൊട്ടേ പാശ്ചാത്യ ലോകം സ്വീകരി ആ ചോദിച്ചോളൂ സ്വീകരിക്കുന്ന ഒരു തന്ത്രമാണ്.
ഞാനൊന്ന് ചോദിച്ചോട്ടെ? അതെ അതെ. അപ്പൊ അതായത് ഈ ഈ അതെ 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 ഇന്ത്യയെ കീഴടക്കാൻ എന്തായാലും യു എസ് വിയർക്കുക തന്നെ ചെയ്യില്ലേ?
ചോദിച്ചോളൂ.
കാരണം മോദി അങ്ങനെയൊന്നും ട്രംപിന് മുമ്പിൽ കീഴ്പ്പെട്ട് കൊടുക്കില്ല എന്ന് വേണ്ടേ നമ്മൾ മനസ്സിലാക്കാൻ?
തീർച്ചയായിട്ടും മോദി ഒരു ഗുജറാത്തിയാണെന്നുള്ള ആരും മറക്കണ്ട. കാരണം ഈ കച്ചവടം എന്ന് പറയുന്നത് രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു ജനവിഭാഗമാണ് ഗുജറാത്തികൾ. ആഫ്രിക്ക തൊട്ട് യൂറോപ്പ് വരെ പല മാർക്കറ്റുകളും നിയന്ത്രിക്കുന്ന ഒരു ഗുജറാത്തികളാണ്. ഇപ്പൊ ഞാനിപ്പോ ഒരു ഉദാഹരണം പറയാം. ലോകത്തിന്റെ രത്ന വ്യാപാരത്തിന്റെ കേന്ദ്രമാണ് ആന്റ്വെർപ്പ്. ഈ ആന്റ്വെർപ്പ് എന്ന് പറയുന്ന നഗരം നിയന്ത്രിക്കുന്നത് ഗുജറാത്തികളാണ്, ലോകത്തിന്റെ രത്ന വ്യാപാരത്തെ നിയന്ത്രിക്കുന്നത്. അങ്ങനെയുള്ള ഗുജറാത്തിയായ മോദിയൊക്കെയാണ് പിന്നെ ഈ ചെറിയ നമ്പറുകളുമായിട്ട് ചെന്നാൽ അയാളത് അദ്ദേഹം അതിൽ വീഴുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ ട്രംപ് നന്നായി വിയർക്കുമെന്ന് മാത്രമല്ല, ഈ വളരെ ഒരു ഹാർഡ് നെഗോസിയേഷൻ ആണ് അവിടെ നടക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം ഇന്ത്യ അങ്ങനെ ധൃതി പിടിച്ച് ഈ കരാറിൽ ഒപ്പിടുമെന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. ഇന്ത്യയുടെ താല്പര്യങ്ങൾ വളരെ കൃത്യമാണ്. ഇന്ത്യ ഇന്ത്യക്ക് സൗജന്യങ്ങൾ, ഇന്ത്യക്ക് ഇന്ത്യ ആവശ്യപ്പെട്ട മേഖലകളിൽ അമേരിക്ക ആവശ്യമുള്ള സൗജന്യങ്ങൾ തന്നാൽ ഒരുപക്ഷെ ഇപ്പോൾ വെച്ചിരിക്കുന്ന ഡിമാൻഡുകളൊക്കെ തീർച്ചയായിട്ടും കൂടുതലായിരിക്കും. കാരണം ഇപ്പൊ നമ്മൾക്കറിയാം, ഈ പിന്നെ വടക്കേ ഇന്ത്യയിൽ പോയി ഒരു സാധനം വാങ്ങിച്ചാൽ അവിടെ ഈ പറയുന്ന വിലപേശലുണ്ട്. ആദ്യം തൊള്ളായിരം രൂപ പറയും, അവസാനം അത് മുന്നൂറ് രൂപയ്ക്കായിരിക്കും. പക്ഷേ എന്നാലും അവർക്ക് വലിയ ലാഭമായി. അപ്പൊ അതുപോലെ തന്നെ ഇന്ത്യ വെച്ചിരിക്കുന്ന ആവശ്യങ്ങളിൽ നിന്ന് തീർച്ചയായിട്ടും ചിലപ്പോൾ ഒരല്പം പിറകോട്ട് പോയെന്നിരിക്കാം. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഇന്ത്യയുടെ അടിസ്ഥാന ആവശ്യങ്ങൾ അമേരിക്ക അംഗീകരിക്കാതെ ഇന്ത്യ ഈ വിഷയത്തിൽ അമേരിക്കയ്ക്ക് വാതിൽ തുറക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന അത്ര എളുപ്പമാവില്ല യു എസിന്. ഇത് ഇത് യു എസിനും അറിയാമെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ആത്യന്തികമായിട്ട് ഇങ്ങനെ ഒരു വ്യാപാര കരാറിലേക്ക് എത്താതെ ഇരിക്കാൻ പറ്റുകയുമില്ല. കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഇന്ത്യ പല കാര്യങ്ങൾക്കും ഇന്ത്യയെ ആശ്രയിക്കേണ്ട ഒരു രാജ്യം തന്നെയാണ്. അതുപോലെ തന്നെ പൂർണ്ണമായിട്ടും ഇന്ത്യൻ മാർക്കറ്റ് വേണ്ട എന്ന് വെക്കാൻ അമേരിക്കയ്ക്ക് കഴിയുകയുമില്ല. കാരണം അമേരിക്ക, ഒരു ഉദാഹരണം ഞാൻ പറയാം, പ്രെഡേറ്റർ ഡ്രോണുകൾ വിൽക്കാൻ വേണ്ടി അമേരിക്ക എത്ര വർഷങ്ങൾ ഇന്ത്യയുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്തു. അവസാനം വിവേക് ലള്ള എന്ന് പറയുന്ന ജനറൽ ആറ്റമിക്കിന്റെ ഇന്ത്യക്കാരനായിട്ടുള്ള അതിന്റെ സിഇഒയെ കൊണ്ടാണ് അമേരിക്ക കാര്യം സാധിച്ചെടുത്തത്.
പല കമ്പനികളും ഇന്ത്യൻ ഒറിജിൻ ആയിട്ടുള്ള സിഇഒമാരെ നിയമിക്കുന്നത് ഒരു ഘടകം ഇന്ത്യയുമായിട്ടുള്ള ബിസിനസ് നടത്താൻ വേണ്ടി തന്നെയാണ്. ഇക്കാര്യത്തിലൊന്നും ഒരു സംശയവും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അമേരിക്കയ്ക്ക് അത് അങ്ങനെ പറയുന്നത് അതിന് തീർച്ചയായിട്ടും രണ്ടു കൂട്ടരും അവരുടെ ബുദ്ധി ഉപയോഗിക്കും. ഇതൊരു ഒരു ബുദ്ധിയുടെ ഒരു കളിയാണ്, ഒരു ബുദ്ധിപരമായ ഒരു യുദ്ധം തന്നെയാണ് തീർച്ചയായിട്ടും. പക്ഷെ അവസാനം ഇന്ത്യയും അമേരിക്കയും തമ്മിലൊരു കരാറിൽ എത്തപ്പെടും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പക്ഷെ ട്രംപ് കരുതുന്ന പോലെ ഏകപക്ഷീയമായിട്ട് അമേരിക്കയുടെ ആവശ്യങ്ങളൊന്നും മോഡി അംഗീകരിക്കാൻ പോകുന്നില്ല. മോഡിയും സൗജന്യങ്ങളൊക്കെ ആവശ്യത്തിന് വാങ്ങും. കാരണം നമ്മൾ ഈ അടുത്ത കാലത്ത് ട്രംപ് മോഡിയെ അമേരിക്കയിലോട്ട് ക്ഷണിച്ചപ്പോ ട്രംപ് മോഡി വളരെ കൃത്യമായിട്ട് ട്രംപിന്റെ ക്ഷണം ആ വേണ്ടെന്ന് വെച്ചു. അത് ഓർക്കുന്നുണ്ടല്ലോ. അദ്ദേഹം ഈ അടുത്ത കാലത്ത് റഷ്യ ജി സെവൻ മീറ്റിംഗിൽ വെച്ചിട്ട് മോഡി ആ ട്രംപിന്റെ ക്ഷണം
അതെ അതെ അല്ല അതാണ് അതെ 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 സാറേ, പക്ഷേ ഇപ്പൊ നമ്മളിപ്പോ കഴിഞ്ഞ കുറേ അധികം വിഷയങ്ങൾ അമേരിക്ക ട്രംപുമായി ബന്ധപ്പെട്ടിട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പം ഏറ്റവും വലുതെന്ന് പറയുന്നത് ഈ പാകിസ്ഥാൻ ഇന്ത്യ പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ വെടിനിർത്തലിന് വേണ്ടിയിട്ട് താൻ മുൻകൈ എടുത്തു. അത് നിര നിരവധി സ്ഥലങ്ങളിൽ അദ്ദേഹം തന്നെ പോയിട്ട് പറയുന്നു. അവസാനം മോദി തന്നെ ട്രംപിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ സംസാരിച്ചു എന്ന കാര്യങ്ങളൊക്കെ വിക്രം മിശ്ര അടക്കമുള്ളവർ വ്യക്തമാക്കിയതാണ്. അത്തരത്തിലൊരു പാകിസ്ഥാൻ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഈ ഒരു യുദ്ധം നിർത്തിയത് ഇന്ത്യ എന്ന് എന്ന കാര്യങ്ങളൊക്കെ. അപ്പൊ ട്രംപ് നിരന്തരമായിട്ട് പല രീതിയിൽ നമുക്ക് തലവേദനയാകുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടൊക്കെയാണ് ക്ഷണം സ്വീകരിക്കാതെ മോദി നിന്നത്. അതിനൊക്കെ വ്യാഖ്യാനിക്കപ്പെടുന്നതൊക്കെ ആ രീതിയിലാണ്. അപ്പോ ഇത് ഏതെങ്കിലും രീതിയിൽ ഈ ടോക്സിന്, ഈ ട്രേഡ് ടോക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് തീരും?
ഒരിക്കലുമില്ല. കാരണം ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഞാൻ പറഞ്ഞതുപോലെ ഇതൊരു ബുദ്ധിയുടെ കളിയാണ്. രണ്ട് ബുദ്ധിമാന്മാർ തമ്മിൽ ആ വിലപേശുമ്പോ അവിടെ ചില പൊട്ടലും ചീറ്റലും സൗണ്ടും ഒക്കെ ഉണ്ടാവും. പക്ഷെ ഒടുവിൽ രണ്ടുപേർക്കും അറിയാം ഇത് രണ്ടുപേർക്കും ആവശ്യമുള്ള കാര്യമാണ്. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ നോക്കുന്നത് ഇന്ത്യയിലെ കർഷകരുടെ വിഷയം, അതുപോലെ തന്നെ ഇന്ത്യയുടെ ചെറുകിട ഈ കന്നുകാലി വളർത്തല്, അതുപോലെ ഫാം, ചെറുകിട ഫാം നടത്തുന്ന ആൾക്കാർ, ഇവരുടെയൊക്കെ താല്പര്യങ്ങളാണ്. ഈ താല്പര്യങ്ങൾ ബലി കഴിക്കാൻ ഇന്ത്യക്ക് പറ്റില്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത്തരം പ്രോഡക്റ്റുകൾ ഇന്ത്യയിൽ വിൽക്കണം. കാരണം ഇന്ത്യ ഒരു വലിയ മാർക്കറ്റാണ്. നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുള്ള ഈ മാർക്കറ്റില് ഒരു ചെറിയ ഒരു ശതമാനം കിട്ടിയാൽ പോലും അത് അമേരിക്കയെ സംബന്ധിച്ച് വലിയൊരു നേട്ടമായിരിക്കും. അമേരിക്കയ്ക്ക് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, അമേരിക്ക സാമ്പത്തികമായിട്ട് അത്ര നല്ല നിലയിലല്ല. അമേരിക്കയ്ക്ക് സർപ്ലസ് ബഡ്ജറ്റ് വ്യാപാരമില്ല. അമേരിക്കയ്ക്ക് എല്ലാ രാജ്യം മിക്ക രാജ്യങ്ങളുമായിട്ടും വ്യാപാര കമ്മിയാണ്, അല്ലാതെ വ്യാപാരം മിച്ചമില്ല. ഈ അവസ്ഥയിൽ ഇന്ത്യൻ മാർക്കറ്റ് അമേരിക്കയ്ക്ക് ഒരു കാരണവശാലും വേണ്ടെന്ന് വെക്കാം. മാത്രമല്ല ചൈന വേറൊരു കാര്യം വളരെ ചൈനയുമായിട്ട് ഇപ്പോൾ ഒരു വ്യാപാര ഉടമ്പടിയിൽ ഒപ്പുവെച്ചെങ്കിലും ചൈന വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ താല്പര്യത്തെ മറികടന്നുകൊണ്ട് മറ്റേതെങ്കിലും രാജ്യമായിട്ട് നിങ്ങൾ പോയിട്ട് വല്ല ഉടമ്പടിയിലും ഒപ്പിട്ടാൽ കളി മാറും, ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറും. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയെ വേണ്ടാന്നൊന്നും വെക്കാൻ ട്രംപിന് പറ്റില്ല. പക്ഷേ ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ബലം അങ്ങോട്ടും ഇങ്ങോട്ടും പരീക്ഷിക്കും. രണ്ട് ശക്തന്മാര് നിൽക്കുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ബലപരീക്ഷണങ്ങളും ചെറിയ ഇടിയും പിടിയും വലിയും ഒക്കെ നടക്കും. ഒടുവിൽ രണ്ടുപേരും സമാധാനത്തിന്റെ വഴിയിലേക്ക് വരും. ഇന്ത്യ അമേരിക്ക വ്യാപാരം രണ്ടായിരത്തി മുപ്പതോടുകൂടി അഞ്ഞൂറ് ബില്യൺ, അതായത് ഈ വർഷം നൂറ്റി തൊണ്ണൂറ്റൊന്ന് നൂറ്റി തൊണ്ണൂറ് ബില്യൺ ആയിരിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം തീരുമ്പോൾ അടുത്ത വർഷം അഞ്ഞൂറ് രണ്ടായിരത്തി മുപ്പതോടുകൂടി അഞ്ഞൂറ് ബില്യൺ ആയിട്ട് അത് ഉയർത്താനാണ് ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും അതിലേക്ക് ഈ രണ്ട് രാജ്യങ്ങളും നടന്നടുക്കുക തന്നെ ചെയ്യും. രണ്ട് രാജ്യങ്ങളും തമ്മിൽ അവസാനം കരാർ ഒപ്പിടും. പക്ഷെ അതിനിടയ്ക്ക് ബുദ്ധിമാന്മാര് ആരാ ആർക്കാണ് കൂടുതൽ ബുദ്ധിയെന്ന് വെച്ചാൽ അവര് കൂടുതൽ ആനുകൂല്യങ്ങൾ വാങ്ങിക്കും. ഇതാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും ഇരുന്നൂറ് രാജ്യങ്ങൾക്കാണ് ഈ റെസിപ്രോക്കൽ ടാരിഫ് ചുമത്തിയത്. അതില് ട്രംപ് തന്നെ പറയുന്നുണ്ട്, എല്ലാവരുമായിട്ട് ഇപ്പോ നമുക്ക് കരാറ് എന്താണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. പക്ഷെ അവരുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഏകദേശം തൊണ്ണൂറ് രാജ്യങ്ങളുമായിട്ട് ഈ തൊണ്ണൂറ് ദിവസത്തിൽ തൊണ്ണൂറ് കരാറുകൾ നിർമ്മിക്കുക എന്നുള്ളതാണ്. അതിൽപ്പെടുന്ന രാജ്യമാണ് ഇന്ത്യ. ജൂലൈ എട്ടാം തീയതി അതിന്റെ കട്ട് ഓഫ് ഡേറ്റ് അവസാന ദിവസം ആവുകയാണ്. അതിനു മുമ്പ് ഒരു ഡീലിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പൊ സാറിപ്പോ പറഞ്ഞത്. അപ്പോ ഇപ്പം കഴിഞ്ഞ ദിവസം രണ്ടു ദിവസം മുമ്പ് തന്നെ ട്രംപ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, അതായത് ചൈനയുമായിട്ട് നമ്മളൊരു എഗ്രിമെന്റിൽ എത്തി, ഇന്ത്യയായിട്ടൊരു വെരി ബിഗ് വൺ വരാൻ വേണ്ടി പോകുന്നു എന്ന സൂചനയും അദ്ദേഹം നൽകിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു കരാറിൽ ഒപ്പുവെക്കുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നന്ദി.
വളരെ നന്ദി സാർ, വളരെ നന്ദി.